പേര് മൈക്കിൾ. ഞാൻ പുന്നപ്രയിൽ നിന്ന് വരുന്നു. ആദ്യമായി പരിശുദ്ധ മാതാവിനും ദിവ്യകുമാരനും ആയിരം നന്ദി. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഓഗസ്റ്റ് നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്. ഞാൻ അതിനു മുമ്പ് എനിക്ക് കുട്ടികളില്ലാതിരുന്നൊരു സമയത്ത് ഞാൻ പല സ്ഥലത്തും പോയി പ്രാർത്ഥിക്കുകയും ഒരു എത്രയൊക്കെ ശ്രമിച്ചിട്ടും എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു കൃപാസനം പള്ളിയിലേക്ക് പോകണം, അവിടെ ചെന്ന് പ്രാർത്ഥിച്ചാലേ നിൻ്റെ കാര്യങ്ങൾ നടക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിവതും അതിനകത്ത് ഉഴപ്പി. കാര്യം എല്ലാവരും ഈ കളിയാക്കുകയും കാര്യങ്ങളും ചെയ്യുന്നത് കൊണ്ട് ഞാനത് ഒരിക്കലും ഇങ്ങോട്ട് വരരുത് എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിന്നത്. അങ്ങനെ എനിക്ക് വരേണ്ടി വന്നില്ല. കുട്ടികളായി, കുഞ്ഞിൻ്റെ കാര്യമായി, ഭാര്യ ഗർഭിണിയായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനത് പോകാതെ എനിക്ക് അങ്ങനെ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും പോകേണ്ടി വരത്തില്ല. ഞാൻ ആ ഒരു കാര്യം എൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഞാനത് സ്കിപ്പ് അടിക്കേണ്ടി വരുമല്ലോ എന്ന് പറയുന്നൊരു സിറ്റുവേഷനിൽ ഞാൻ മനസ്സിലങ്ങ് ചിന്തിച്ചു, എനിക്ക് ഇനിയിപ്പം ഇവിടെ ഒരിക്കലും വരേണ്ടി വരില്ല എന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷേ അവിചാരിതമായിട്ട് എൻ്റെ അമ്മയ്ക്ക് ഒരസുഖം വരികയും അതിനോടനുബന്ധിച്ച് അമ്മയുടെ കൂടെ ബൈസ്റ്റാൻഡറായിട്ട് ആണ് എൻ്റെ വൈഫ് നിന്നത്. അതിനുശേഷം എൻ്റെ അനിയൻ അനിയൻ്റെ വൈ കുട്ടിക്ക് എച്ച് വൺ എൻ വൺ എന്ന് പറഞ്ഞൊരു അസുഖം സ്ഥിരീകരിക്കുകയും ചെയ്തു. അപ്പോൾ അമ്മയുടെ കൂടെ ഞാൻ നിന്ന സമയത്ത് എൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആയിരുന്നു. അനിയൻ്റെ കുട്ടിയും അനിയനും അനിയൻ അനിയത്തിയൊക്കെ ആയിട്ടാണ് അവർ നിന്നത്. ആ സമയത്ത് എൻ്റെ വൈഫിന് എച്ച് വൺ എൻ വൺ പിടിപെട്ടു. ഭയങ്കര ഒരു വളരെ വിഷമ ഒരു സിറ്റുവേഷനാണ്. നമ്മളപ്പോഴും അത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. എച്ച് വൺ എൻ വൺ പനി വന്നു, എച്ച് വൺ എൻ വൺ ആണ്, വരും പോകും എന്നുള്ള രീതിയിൽ നമ്മൾ നിന്നു. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് പ്രായമായവരും കുട്ടികളിലും, പിന്നെ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത് ഗർഭിണികളിലാണ്. ഒരു മൂന്ന് വർഷത്തിന് ശേഷം ഒരു കുട്ടി ഉണ്ടാകുന്നൊരു സമയത്ത് ഞാൻ എനിക്ക് എൻ്റെ വൈഫിനോട് നിൽക്കാൻ പറ്റുന്നില്ല. വൈഫിന് എച്ച് വൺ എൻ വൺ പിടിപെടുകയും ചെയ്തു. ആദ്യം വൈഫിനെയും കൊണ്ട് ഞാൻ തന്നെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് പോയത്. സർക്കാർ ഹോസ്പിറ്റലിൽ ഓൾറെഡി അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. രണ്ടുപേരുടെ മാനേജ് ചെയ്യാൻ പറ്റാത്ത അനിയൻ അമ്മയുടെ അടുത്ത് നിൽക്കുകയും എൻ്റെ വൈഫിനെയും കൊണ്ട് ഞാൻ ആലപ്പുഴയിലുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി. അവർ വളരെ സിമ്പിളായിട്ട് എടുത്തു. അവർ കുറേ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ അടുത്ത് പൈസ മേടിച്ചെടുക്കുകയും അതിനുശേഷം ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്തു. നമ്മൾ കൊടുത്ത റിസൾട്ട് പോസിറ്റീവായി കഴിഞ്ഞപ്പോൾ ഒരു ഓട്ടോമാറ്റിക്കലി നമ്മൾ അവിടെ നിന്ന് റിജക്ട് ചെയ്തു. അവർ നിർബന്ധിതമായിട്ട് നമുക്ക് ഡിസ്ചാർജ് എന്ന് പറഞ്ഞു വിടുക ചെയ്തത്. ഞാൻ അവിടുന്ന് അത്യാവശ്യമുള്ള ഹോസ്പിറ്റലുകളെല്ലാം വിളിച്ചു. അവരാർക്കും ഐസൊലേഷൻ അവരാരും പ്രൊവൈഡ് ചെയ്യുന്നില്ല. എൻ്റെ വൈഫും ഞാനും മാത്രമാണ്. എൻ്റെ വൈഫിന് ബന്ധുക്കളുള്ളത് അമ്മ സ്ട്രോക്ക് അടിച്ച് നിൽക്കുകയാണ്, അമ്മയ്ക്ക് വന്ന് നിൽക്കാൻ പറ്റില്ല. എൻ്റെ അമ്മ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. ഞാനും വൈഫും മാത്രമാണുള്ളത്. വണ്ടാനം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് നിർബന്ധിതമായിട്ട് പോകേണ്ട ഒരു സാഹചര്യം വരികയും വൈഫിന് പോയി നിൽക്കാനായിട്ട് ലേഡീസ് കൂടെ വേണം, ആരെയും നിർത്തില്ല. ഗൈനക്കോളജിയിലെ ആളെ എടുക്കില്ല. ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് ആളെ ഒരു കാരണവശാലും അറ്റൻഡ് ചെയ്യുന്നില്ല അവിടെ. കാര്യം അവിടെ പ്രസവ ഒത്തിരി ഗർഭിണികളുണ്ട്. എച്ച് വൺ എൻ വൺ സ്ഥിരീകരിച്ചിരിക്കുന്നതുകൊണ്ട് ഒരു കാരണവശാലും എടുക്കില്ല. നമ്മളെ മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പറഞ്ഞു വിട്ടത്. അവിടെ ഒരു റൂമിൽ, ഐസൊലേഷൻ റൂമിൽ ഞാനും വൈഫുമായിട്ട് ഒരു പതിനാറ് ദിവസത്തോളം ഞങ്ങളവിടെ കിടന്നു. ഒരു മാറ്റവും ഇല്ല, കൂടുതൽ മരുന്നുകളൊന്നും ചെയ്യാൻ പറ്റില്ല, കുഞ്ഞ് വയറ്റിലുണ്ട്. നമ്മൾ വൈഫിന് കൂടുതൽ മരുന്ന് ചെയ്താൽ കുഞ്ഞിനത് ബാധിക്കുമെന്ന് വെച്ചിട്ട് അത്രയും നാളും കൊണ്ടുപോയി. ഒരു രണ്ട് മാസത്തോളം ഞങ്ങൾ ഈ പറയുന്ന ഗൈനക്കോളജി ഞങ്ങൾ റിജക്റ്റ് ചെയ്യുകയും ഈ പറയുന്ന മെഡിസിൻ വിഭാഗത്തിൽ ഞങ്ങൾ കുറേ നേരം ഈ പറയുന്ന ഡോക്ടർമാർ ഓരോരോ അഭിപ്രായങ്ങളാണ് മാത്രം പറയുകയാണ്. ആർക്കും പ്രത്യേകിച്ച് കാര്യം അവർക്ക് അവർ സ്ഥിരം കാണുന്നതാണ്. എന്നെ സംബന്ധിച്ചോളം എനിക്ക് ആദ്യമായിട്ട് കുഞ്ഞുണ്ടാവുകയാണ്. കുറേ നാൾക്ക് ശേഷം ഞങ്ങൾ കഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം ഉണ്ടായ കുഞ്ഞാണ്. ഞാൻ അപ്പോഴും എൻ്റെ അടുത്ത് എൻ്റെ അമ്മയുടെ സഹോദരങ്ങളൊക്കെ പറയുന്നുണ്ട്, നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കണം, അല്ലാതെ ഇത് നിനക്ക് വേറെ ആരെ കൊണ്ടും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഡോക്ടർമാർ ഭയങ്കര ഇതായിട്ട് കൈയൊഴിഞ്ഞു. എനിക്ക് വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചെന്നിട്ട് ഞങ്ങളെ ഒന്ന് അറ്റൻഡ് ചെയ്യാനോ ഞങ്ങളെ ഒരു അഡ്മിഷൻ തരാനോ പോലും ആരും സമ്മതിക്കുന്നില്ല. ഞാൻ ഒത്തിരി വിഷമത്തോടെ നിന്ന് സംസാരിച്ച് ഒരു ഡോക്ടറെ കണ്ടുപിടിച്ചു. ആ ഡോക്ടറോട് പറഞ്ഞു, എൻ്റെ അവസ്ഥ ഇതാണ്, എനിക്ക് കൂടെ നിൽക്കാനായിട്ട് ആളില്ല, എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞു. ആ ഡോക്ടർ പറഞ്ഞു ഐസൊലേഷൻ അറേഞ്ച് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ വന്നു. വൈഫ് ബ്ലഡാണ് വൊമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൈഫിന് ഒട്ടും ആരോഗ്യമില്ല, ഷുഗർ ഡൗൺ ആയി പോകുന്നു. ആരും ഒരു കൈ സഹായത്തിന് പോലും ആരെയും വിളിക്കാൻ പറ്റില്ല. കാര്യം ഈ ഒരു എച്ച് വൺ എൻ വൺ എന്ന് പറയുന്ന അസുഖം വന്നു കഴിഞ്ഞാൽ അത് അടുത്ത ആൾക്ക് പകർന്നാൽ അവർക്ക് ഭയങ്കരമായിട്ടും വിഷയം ഉണ്ടാവും എന്നുള്ളൊരു സിറ്റുവേഷൻ കൂടെ ഉള്ളത് കൊണ്ട് ആരും നമ്മളെ സഹായിക്കാനായിട്ടില്ല. ഞങ്ങളുടെ എൻ്റെ അമ്മയുടെ സഹോദരി എൻ്റെ കൂടെ വന്ന് നിൽക്കുകയും എനിക്ക് എൻ്റെ വൈഫിൻ്റെ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുക. അതോടൊപ്പം എൻ്റെ അമ്മയും അഡ്മിറ്റാണ്. ഞാനും അമ്മയുടെ സഹോദരിയും സഹോ എൻ്റെ സഹോദരനൊക്കെ ആയിട്ട് മാറിയും തിരിഞ്ഞും ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബൈസ്റ്റാൻഡർമാരായിട്ട് മാറി മാറി നിൽക്കുന്നൊരു സിറ്റുവേഷനിൽ ഒരു ഒരു രീതിയിലും ഞങ്ങൾക്ക് ഇനി വൈഫിനെ പോലും രക്ഷപ്പെടുത്താൻ പറ്റില്ല എന്നൊരു സിറ്റുവേഷനിലേക്ക് ഞങ്ങൾക്ക് വന്നു. ആ സമയത്താണ് ഞാനിവിടെ വന്ന് ഓഗസ്റ്റ് നാലാം തീയതി എനിക്കിനി വേറെ മാർഗമില്ല, ഞാനിനി ഇവിടെ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തിട്ട് ഞാൻ തിരിച്ചു പോകുന്നത്. ഞാൻ ഈ ഉടമ്പടി എടുത്തിട്ട് മൂന്ന് പിന്നീടുള്ള മൂന്ന് മാസക്കാലവും ഞാൻ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു. ഒരു നീലത്തിരി കത്തിക്കാനോ പച്ചത്തിരി കത്തിക്കാനോ പറ്റില്ല. പക്ഷെ ഞാൻ ഇരുന്ന് ഈ വരാന്തകളിലും നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ വരാന്തകളിലിരുന്ന് ആണ് ഞാൻ ഇത് ചെയ്യുന്നത്. ഞാൻ ഈ പ്രാർത്ഥന മൊബൈലിൽ യൂട്യൂബിലൂടെ ഞാൻ ഈ പ്രാർത്ഥന കേൾക്കും. ഞാൻ അവിടെ ഇരുന്ന് ഒച്ചത്തിലിരുന്ന് ഞാൻ ഈ പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥന ചൊല്ലും. വെളുപ്പിനെയും രാത്രിയും ഞാൻ അവിടെ ഇരുന്ന് വരാന്തയിലിരുന്ന് ചൊല്ലും. അതിനുശേഷം എൻ്റെ വൈഫിന് ഒരു അസുഖം വന്നിട്ട് എനിക്ക് അവളുടെ അടുത്തിരിക്കാൻ പോലും, കാര്യം അവരുടെ അടുത്തേക്ക് എന്നെ കയറ്റി വിടില്ല. എൻ്റെ ആൻറ്റിയുണ്ട്, ആൻറ്റിക്ക് എൻ്റെ അമ്മയുടെ അടുത്തും പോകണം, വൈഫിൻ്റെ അടുത്തും പോകണം. രണ്ടുപേർക്കും ബൈസ്റ്റാൻഡേഴ്സ് ലേഡീസാണ് വേണ്ടത്. എനിക്ക് പുറത്ത് നിൽക്കാൻ മാത്രമേ പറ്റുള്ളൂ. എന്താണ് അകത്ത് സംഭവിക്കുന്നത് എന്ന് പോലും അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ ഞാൻ ഈ ഉടമ്പടി എടുത്തതിൻ്റെ കുറച്ച് നാൾ കഴിഞ്ഞ ശേഷം ഈ ഛർദിൽ ഭയങ്കരമായിട്ടും കൂടി ബ്ലഡ് ഛർദ്ദിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ വൈഫിനെയും കൊണ്ട് മെഡിക്കൽ കോളേജിലെ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ അന്നാണ് ഞങ്ങൾ ഈ ഡോക്ടറെ കാണുന്നത്. അവിടുത്തെ സംഗീത മേനോൻ എന്ന് പറയുന്ന ഒരു ഗൈനക്കോളജിയിലെ ഹെഡ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഡോക്ടറുണ്ട്. അവർ എൻ്റെ വൈഫിനെ കാണുകയും എന്നോടൊരു കാര്യം പറഞ്ഞു, നീ ഇനി പേടിക്കണ്ട, കുഞ്ഞിനെക്കുറിച്ച് നീ ചിന്തിക്കണ്ട, കാര്യം നിൻ്റെ വൈഫിൻ്റെ ചെസ്റ്റ് പല പല അസുഖങ്ങളായിട്ടുണ്ട്, നിനക്ക് വൈ കുഞ്ഞിനെ കിട്ടുന്നതിനെ കുറിച്ച് ചിന്തിക്കണ്ട, നീ ഒരു കൺസെന്റ് ഒപ്പിട്ട് തരിക, നമുക്ക് ആദ്യമായിട്ട് അവളുടെ അസുഖത്തിനായിട്ട് വേണ്ടിയിട്ട് എക്സ്റേ എടുക്കണം, എക്സ്റേ എടുക്കുമ്പോൾ നിന്റെ കുഞ്ഞിനെ അത് സാരമായിട്ട് ബാധിക്കും, നീ അതിനെക്കുറിച്ച് ചിന്തിക്കണം, നീ നിന്റെ വൈഫിനെ ഇത് ചെയ്യാനായിട്ട് ഇത് ചെയ്യുക. എന്നിട്ട് ആ ഡോക്ടർ കൂടിരുന്ന ഡോക്ടർമാരോട് എല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളുടെ കയ്യിലൊരു സ്റ്റെത്തില്ലേ, നിങ്ങൾക്ക് ഇതൊന്നും എടുത്ത് ചെസ്റ്റിൽ വെച്ചിട്ട് നോക്കാൻ പാടില്ലേ, അവൾക്ക് എന്താണ് സിറ്റുവേഷൻ എന്ന് പറഞ്ഞിട്ട് അവർ എൻ്റെ മാതാവ് പറഞ്ഞതനുസരിച്ചിട്ട് എൻ്റെ അത്രയും ഒരു സിറ്റുവേഷൻ, എൻ്റെ മാനസികമായിട്ട് ഞാൻ ഒത്തിരി തകർന്ന് സാമ്പത്തികമായിട്ട് ജോലി പോലും നഷ്ടപ്പെടുന്നൊരു സിറ്റുവേഷനിൽ ഞാൻ ജോലിക്ക് പോലും പോകാതെ അത്രയും നാളായിട്ട് എൻ്റെ വൈഫിനെടുക്കുക. എൻ്റെ അമ്മ എനിക്ക് ഈ ഡോക്ടറെ കൊണ്ടു തന്നു. സംഗീത മോ മേനോൻ എന്നാണ് ആ ഡോക്ടറുടെ പേര്. ആ ഡോക്ടർ എൻ്റെ വൈഫിനെ ഏറ്റെടുത്തിട്ട് പറഞ്ഞു, നമുക്ക് അവളെ രക്ഷപ്പെടുത്തി എടുക്കാം, ബാക്കി നിന്റെ നീ പ്രാർത്ഥിക്കുന്ന ദൈവത്തോട് നീ പറയുക എന്ന് പറഞ്ഞു. അവരെ കാണാൻ പറ്റില്ല, അവരെ പ്രൈവറ്റായിട്ട് കാണാൻ പറ്റില്ല. ട്രിവാൻഡ്രത്താണ് അവരുടെ വീട്, അവർ താമസിക്കുന്നത് എവിടെയോ വണ്ടാനത്ത് എവിടെയോ താമസിക്കുകയാണ്. അവർക്ക് പ്രൈവറ്റായിട്ടുള്ള ഇതില്ല, നമുക്ക് അവരെ കൂടുതലായിട്ടൊന്നും കാണാൻ പറ്റില്ല. എല്ലാം എൻ്റെ അമ്മ ഏറ്റെടുത്തുകൊണ്ട് എൻ്റെ വൈഫിന് വേണ്ടി ഞാൻ ഉടമ്പടി എടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മരുന്നുകൾ ചെയ്തു തുടങ്ങി. ഫലത്തിൽ അത് ഫലത്തിലായി തുടങ്ങി. കുഞ്ഞിനെക്കുറിച്ച് അപ്പോഴും എനിക്കൊരു പ്രതീക്ഷയില്ല. മൂ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കാനായിട്ട് ഞാൻ ഇവിടെ വരുന്ന സമയത്ത് എൻ്റെ ഭാര്യ ഒത്തിരി ക്ലേശങ്ങൾ സഹിച്ചിട്ടാണെങ്കിലും ഭക്ഷണങ്ങൾ കഴിച്ചു തുടങ്ങി. എൻ്റെ അവളുടെ ഛർദിൽ മാറി, ഛർദിൽ ഛർദിൽ മാറി എന്നല്ല, ബ്ലഡ് ഛർദിക്കുന്നത് മാറി. അതിനുശേഷം അടുത്ത മൂന്നാമത്തെ രണ്ടാമത് ആദ്യത്തെ ഉടമ്പടി ഞാൻ പുതുക്കി. രണ്ടാമത്തെ ഉടമ്പടി പുതുക്കുന്ന സമയം എന്ന് പറയുന്നത് ഏപ്രിൽ സോറി ഫെബ്രുവരി നാലാം തീയതി ആണ് ഞാൻ പുതുക്കുന്നത്. അപ്പോൾ വൈഫിന് ഏകദേശം ഡേറ്റ് അടുത്തിരിക്കുവാണ്. എൻ്റെ വൈഫ് പ്രസവിക്കാനായിട്ട് പോകുമ്പോൾ കൂടെ നിൽക്കാൻ പോലും കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ, അതൊരു വിരലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. കാര്യം എൻ്റെ അമ്മയ്ക്ക് വയ്യ, അവളുടെ അമ്മയ്ക്ക് വയ്യ, എൻ്റെ അമ്മയുടെ അനിയത്തിയാണ് ഏറ്റവും കൂടുതൽ എൻ്റെ കൂടെ നിൽക്കുകയും എൻ്റെ എൻ്റെ ഒരു അമ്മച്ചി, ആ ഒരു കസിൻ ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു. ഇവരാണ് മാറിയും തിരിഞ്ഞും എൻ്റെ സഹോദരിയും എല്ലാം അവിടെ വന്നെന്ന് എൻ്റെ കാര്യങ്ങളെല്ലാം സഹായത്തിനായിട്ട് നിന്ന്. കുഞ്ഞിനെ കിട്ടില്ല എന്ന് പറഞ്ഞെടുത്തുനിന്ന് ഫെബ്രുവരി നാലാം തീയതി മൂന്നര കിലോയുള്ള ഒരു ആൺകുഞ്ഞിനെ എൻ്റെ അമ്മ എനിക്ക് തന്ന് സഹായിക്കുകയും എൻ്റെ വൈഫിന് ഒരു പ്രശ്നങ്ങളുമില്ലാതെ വൈഫ് ആരോഗ്യവതിയായിട്ട് സിസേറിയൻ ആയിരുന്നുവെങ്കിൽ കൂടിയും ഫ്ലൂയിഡ് പൊട്ടിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറോളം ഒന്നും ചെയ്യാതെ പ്രസവിക്കുമെന്ന് നോക്കി അവരെ വെയിറ്റ് ചെയ്തിട്ട് പോലും എൻ്റെ കുഞ്ഞിന് ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ എനിക്ക് എൻ്റെ അമ്മ എനിക്ക് തന്നു. എനിക്ക് അതോടുകൂടി എനിക്ക് ജീവിതത്തിൽ കുറേ എനിക്ക് ഭയങ്കര ദേഷ്യമുള്ള ഒരാളാണ്, എനിക്കത് മനസ്സിലായി. പിന്നെ നമ്മൾ മനുഷ്യനൊന്നും ചെയ്യാൻ സാധിക്കാത്തടത്ത് മാത്രമാണ് ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകുന്നത്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം കുറേ തിരിച്ചറിവുകൾ എനിക്കുണ്ടായി. ഇത് എൻ്റെ മനസ്സിൽ ഒത്തിരി മറ്റുള്ളവരോട് ചിലപ്പോൾ എന്തെങ്കിലും ചെറിയൊരു കാര്യം കൊണ്ട് എനിക്കിവിടെ ദേഷ്യം വരും, ഞാൻ അവരെ ചീത്ത വിളിക്കുന്നൊരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ പൂർണ്ണമായിട്ട് മാറ്റി. ഞാനൊരു മനുഷ്യനില്ല, അങ്ങനെ ഒരു മനുഷ്യനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ദൈവത്തിന് മാത്രമാണ് എന്തെല്ലാം ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ ഏതൊക്കെ വഴിയിലൂടെ നമ്മൾ സഞ്ചരിച്ചാലും നമ്മളെ ദൈവം, നമ്മൾ ദൈവത്തെക്കുറിച്ച് ഓർക്കുന്ന ഒരാളാണ്. നമ്മൾ ദൈവം നമ്മുടെ വഴിയിൽ, ദൈവത്തിൻ്റെ വഴിയിലേക്ക് നമ്മളെ കൊണ്ടുവരും, നമ്മളെ സംരക്ഷിക്കും എന്നുള്ളൊരു ഉറപ്പ് എനിക്ക് വന്നു. അതുകൂടാതെ എനിക്ക് ഈ ഒരു കുഞ്ഞിൻ്റെ കാര്യം തന്നതിന് ശേഷം ഒത്തിരി പേര് എൻ്റെ അടുത്ത് വന്നിട്ട് കാര്യങ്ങൾ, ഇത്രയും വലിയ അത്ഭുതങ്ങൾ അവർക്ക് മനസ്സിലായി. എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞാൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല ഈ ഒരു സിറ്റുവേഷൻ. പക്ഷേ എങ്കിലും എൻ്റെ അടുത്ത് വന്ന് പലരും പറഞ്ഞു. എന്നാലും നാല് പേർക്ക് വേണ്ടിയിട്ട് ഞാൻ ആ കൂട്ടത്തിൽ എനിക്ക് ഓരോ പ്രാവശ്യം വരുമ്പോൾ ഞാൻ ഉടമ്പടിയിൽ അവരുടെ പേര് വെച്ച് എഴുതി വെച്ചു. അതിലൊരു രണ്ട് പേർക്ക് കൂടെ ഈ ഒരു ഉദരഫലം കിട്ടാൻ, രണ്ട് ദമ്പതികൾക്ക് കൂടെ ഉദരഫലം കിട്ടാനുള്ള ഒരു സാഹചര്യം അവർക്കും ലഭിച്ചു. ശേഷം അവരും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അവർക്ക് പല പല ആളുകൾക്കായിട്ട് അത് പറഞ്ഞു കൊടുക്കാനും എൻ്റെ അനുഭവം ഒരുമാതിരിപ്പെട്ട ആളുകളെല്ലാം എന്നെ വിളിക്കും. ഇന്നൊരു സ്ഥലത്തൊരു സംഭവം നടക്കുന്നു എന്ന് പറയുമ്പം ഇന്നൊരാൾക്ക് ഭയങ്കര അത്ഭുതമായിട്ടുണ്ട്, അവൻ്റെ സ്വഭാവത്തിൽ ഒത്തിരി മാറ്റമുണ്ട്, അവൻ ഒത്തിരി കാര്യങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്. അത് ഈ ഒരു കൃപാസനം മാതാവിൻ്റെ ഒരു കൃപ കൊണ്ട് മാത്രമാണ്, ആ അവിടെ പോയത് കൊണ്ട് മാത്രമാണ് അവനത് സംഭവിച്ചിട്ട്. ഇന്നും എന്തെങ്കിലും കാര്യമുണ്ട് എന്നെ വിളിക്കും, ആ ഇങ്ങനൊരു കാര്യമുണ്ടെന്ന് പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞ് എന്നെ വിളിക്കുന്നൊരു സിറ്റുവേഷൻ. ഞാൻ എന്തോ ഒരു വലിയൊരാളായി, ഞാൻ അമ്മയുടെ അടുത്തൊരാളായി എന്നുള്ളൊരു രീതിയിൽ എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇത് വന്നു. അതുകൂടാതെ എനിക്ക് ജോലിയിൽ, ഞാൻ ജോലി ആ സമയത്ത് നിർത്തണമെന്ന് വിചാരിച്ചിരുന്ന ആളാണ്. ഞാനൊരു സെയിൽസ് ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്കത് ജോലിക്ക് പോയിട്ടാണെങ്കിലും ജോലിക്ക് പോയിട്ട് സ്ഥിരമായിട്ട് ജോലിക്ക് പോയിട്ട് കച്ചവടം നടക്കുന്നില്ല. ആ സമയത്ത് ഞാൻ ജോലിക്ക് പോവാതെ ലീവ് എടുത്തിരുന്നിട്ട് പോലും ഞാൻ മുമ്പ് വർക്ക് ചെയ്ത ആ ഒരു ബേസ് വെച്ചിട്ട് എനിക്കൊരു കച്ചവടങ്ങൾ, അതായത് നമ്മൾ വിൽക്കുന്ന വാഹനത്തിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ മുതൽ മേളിലേക്കുള്ള ഒരു കാറോ ഒന്നുമല്ല, ഒരു കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ് സെഗ്മെന്റിലുള്ള വാഹനങ്ങളാണ്. എന്നിട്ട് പോലും ഞാൻ ആ ഒരു കാലയളവിൽ എനിക്ക് ഞാൻ ജോലിക്ക് കൃത്യമായിട്ട് പോയിട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എനിക്ക് എൻ്റെ സാമ്പത്തിക സ്ഥിതി കറക്റ്റ് ചെയ്തുകൊണ്ട് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ഞാൻ റിസൈൻ ചെയ്യാൻ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് എൻ്റെ കമ്പനിയിൽ എച്ച് ആർ പറയുന്നു, നീ റിസൈൻ ചെയ്യണ്ട, നിന്റെ സിറ്റുവേഷൻ ഇങ്ങനെയല്ലേ, നീ തൽക്കാലം ഇവിടെ നിൽക്ക്, കച്ചവടം ചെയ്തില്ലല്ലോ. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ തന്നത് പോലും മാതാവിൻ്റെ ഇടപെടലാണ്. അതിനുശേഷം എനിക്ക് കച്ചവടം ചെയ്യാൻ പറ്റി. ഞാൻ ഇവിടുന്ന് പിന്നെ പോയിരിക്കുന്നത്, എൻ്റെ പിന്നെ ജോലിക്ക് വേണ്ടി ഞാൻ പോയത് എനിക്ക് വന്നിരിക്കുന്ന ഓരോ വണ്ടിയും ഡെലിവറി കൊടുക്കാൻ വേണ്ടി മാത്രമാണ്. അത് ഇരുപത്തെട്ട് ലക്ഷം രൂപ, അൻപത് ലക്ഷം രൂപ, അത് കമ്പനിക്ക് പോലും ആ സമയത്ത് അവിടെ വലിയൊരു കച്ചവടം ഇല്ലായിരുന്നൊരു സമയമാണ്. എൻ്റെ ആവശ്യം, എനിക്ക് ആ പണം ആവശ്യമാണെന്ന് മാതാവിന് തോന്നി. മാതാവ് എന്നെ സഹായിച്ച് എൻ്റെ കമ്പനിക്ക് ഒരു സഹായം എന്നുള്ള രീതിയിൽ എനിക്കവിടെ കച്ചവടം ഉണ്ടായി. എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ നടക്കാനുള്ളൊരു കാര്യം ഉണ്ടായി. അതുകൂടാതെ എൻ്റെ സഹോദരങ്ങൾ എന്നെ ഒത്തിരി ആ സമയത്ത് എന്നോട്, ഞാൻ സംസാരിക്കാതിരുന്നവർ പോലും എന്നെ ഇങ്ങോട്ട് വിളിക്കുകയും നിൻ്റെ ആവശ്യം ഞങ്ങൾ അറിഞ്ഞു, നീ ഒന്നും വിചാരിക്കേണ്ട, നീ നിൻ്റെ അക്കൗണ്ട് നമ്പർ ഇട്ടതാ, നിനക്ക് എന്താണ് ആവശ്യമുള്ളതെന്ന് പറഞ്ഞ് എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്യാനും ഏത് രീതിയിലും എനിക്കൊരു സപ്പോർട്ടായിട്ട് അവർ വന്നു. അതിനുശേഷം ഞാൻ ഈ അനുഗ്രഹങ്ങളെല്ലാത്തിനും ഇതായിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പുതുക്കാൻ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇവിടുന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ഇത്രയും അനുഭവങ്ങളുള്ളതല്ലേ, നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ പാടില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് ഒരു ആവശ്യം കൂടെ ഉണ്ട്, അതൊരു സ്ഥലത്തിൻ്റെ ആവശ്യമാണ്. സ്ഥലം എടുക്കാനായിട്ട് എനിക്ക് ഒത്തിരി പത്ത് പതിനെട്ട് ലക്ഷം രൂപ എനിക്ക് കടമുണ്ട്. സ്ഥലം എടുക്കുന്നതിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാനേ പറ്റത്തില്ല. പക്ഷേ എങ്കിലും പറഞ്ഞു, എനിക്കൊരു സ്ഥലത്തിൻ്റെ ഒരു ആവശ്യം കൂടെ ഉണ്ട്. ചിലപ്പോൾ അതൊരു പക്ഷേ എനിക്കൊരു മൂന്ന് മാസം കൂടെ നടന്നാലോ, നാലാമത്തെ ഉടമ്പടിക്ക് മുമ്പ് പുതുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ സാക്ഷ്യം പറഞ്ഞാൽ പോരെന്ന് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് പോയിട്ട് എൻ്റെ പള്ളിയുടെ ഒരു സ്ഥലം, ഞങ്ങളുടെ അവിടെയൊക്കെ നല്ല വില, അത്യാവശ്യം വിലയുള്ള സ്ഥലത്ത് ആ പള്ളിയുടെ ഒരു സ്ഥലമായതുകൊണ്ട് മാത്രം അത് ആ ഒരു റേറ്റിൽ എനിക്ക് കിട്ടുകയും ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം ആഗ്രഹിച്ചിട്ട് ഞാനൊരു പത്ത് സെൻറ്റ് സ്ഥലം ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ആധാരം നടത്തി എൻ്റെ പേരിലേക്ക് ആക്കുകയും ചെയ്തു.
ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ഒരു കഴിവോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞാനിവിടെ വന്നു, എൻ്റെ സ്വഭാവത്തിൽ മാറ്റങ്ങളുണ്ടായി, ഞാൻ ഈ ഉടമ്പടിയിൽ നിന്നു. ഞാൻ പറഞ്ഞതുപോലെ ഉടമ്പടിയുടെ നിയോഗങ്ങൾ പറയുന്നത് പോലെ ഞാൻ പത്രം കൊടുക്കാനാണെങ്കിൽ ഞാൻ എല്ലാവരോടും ഞാൻ വളരെ കാര്യങ്ങൾ എന്നെ എനിക്കുണ്ടായ അനുഭവങ്ങൾ ഞാൻ ഇതിലും വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തതിന് ശേഷം മാത്രമാണ് ഞാൻ പത്രം കൊടുക്കാറുള്ളൂ. പിന്നെ ആർക്കെങ്കിലും ഭക്ഷണം കൊടുക്കണം, മേടിച്ച് കൊടുക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്, നമ്മളെ തേടി ആൾ വരും. നമുക്ക് ആവശ്യമുള്ള, നമ്മുടെ കയ്യിൽ എത്ര രൂപയാണോ ഉള്ളത് ആ പൈസയ്ക്ക് ആവശ്യമുള്ള ആൾക്കാരാണ് വരുന്നത്. നമുക്ക് കൂടുതൽ ആരും ആവശ്യപ്പെടുന്നില്ല. നമുക്കൊരു ഭക്ഷണം മേടിച്ച് തരാമോ, നമുക്ക് ആ സാഹചര്യങ്ങൾ വരെ മാതാവ് നമുക്ക് തരുന്നു. പിന്നെ നമ്മൾ എനിക്ക് എൻ്റെ വൈഫിന് ഒരു അലർജി ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അതായത് എന്ത് കഴിച്ചാലും പെട്ടെന്ന് ദേഹം ഇത് തടിച്ചു വരിക. അപ്പോൾ ഈ പ്രഗ്നൻസിയിൽ അതും ഒരു പ്രശ്നമായിട്ട് ആ മരുന്ന് കൂടുതൽ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ഞാൻ ഈ ഉടമ്പടി ഉപ്പും തൈലവും തേനും ഉപയോഗിച്ചിട്ട് ഇന്നേ നിമിഷം വരെ, അന്ന് മുതൽ പിന്നെ ഇന്നേ നിമിഷം വരെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ മകനെ നോക്കാനായിട്ട് ഞാനും എൻ്റെ വൈഫുമാണ് കൂടുതൽ. ബാക്കി എല്ലാവർക്കും അത്യാവശ്യം അസുഖങ്ങളും കാര്യങ്ങളുള്ളതുകൊണ്ട് അവർക്കൊന്നും ഉറക്കം നിൽക്കാനോ കാര്യങ്ങളും പറ്റുന്നില്ലായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ഈ ഒരു കൃപാസനം പ്രാർത്ഥനയുടെ കാര്യം കൃത്യമായിട്ട് എനിക്ക് ടൈമിന് പോലും പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആദ്യത്തെ സമയത്തുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ആദ്യത്തെ ഒരു മൂന്ന് മാസത്തിന് ശേഷം എൻ്റെ പുതുക്കലിന് ശേഷം വൈഫ് ആരോഗ്യവതിയായി. ഞാനും വൈഫും കൂടെ അത്രയും വലിയ അത്രയും സിറ്റുവേഷൻ ആയിരുന്നിട്ട് പോലും ഞാനും വൈഫും കൂടെ രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോകാനും കൃത്യമായിട്ട് പ്രാർത്ഥിക്കാനും എല്ലാത്തിനും ഞങ്ങൾ ഇരിക്കാനും കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി പിന്നെ ഇനി വേറെ ആരിലും ആശ്രയമില്ല. കാര്യം ഒരു കോടി രൂപ നമ്മുടെ കൊണ്ട് തന്നെന്ന് പറഞ്ഞാലും നമ്മളൊരു ഏറ്റവും വലിയ ഇതാണ് ഹോസ്പിറ്റൽ. അവർ നമ്മളെ റിജക്ട് ചെയ്തിട്ട് നിങ്ങൾ എങ്ങോട്ടെങ്കിലും പൊക്കോ എന്ന് പറയുന്ന സിറ്റുവേഷൻ. വണ്ടാനം ഹോസ്പിറ്റലിലെ മെഡിക്കൽ കോളേജിനെ കുറിച്ച് എല്ലാവരും പറയുന്നത് വളരെ മോശമായിട്ടാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ അവിടെ അങ്ങനെ ഒരു ഡോക്ടറെ ഞങ്ങളെ ഏറ്റെടുക്കാനും അതിനുശേഷം ഇങ്ങനെ ഒരു കാര്യം നിനക്ക് നീ പേടിക്കണ്ട, നിനക്കത് ഓട്ടോമാറ്റിക്കലി നിനക്കതെല്ലാം റെഡി ആയിക്കോളും, നീ പ്രാർത്ഥിച്ചാൽ മാത്രം മതി ഡോക്ടർ ഇങ്ങോട്ടാണ് പറയുന്നത്. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. എനിക്കതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ, എനിക്ക് നമ്മുടെ ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് നമ്മുടെ ഒരു കല്യാണം കഴിഞ്ഞാൽ നമുക്കൊരു കുഞ്ഞെന്ന് പറയുന്നത്. ആ കുഞ്ഞ് നമുക്കൊരു ഭാര്യ ഉണ്ടായി. ആ ഭാര്യയുടെ ആ ആരോഗ്യം, ആ ഭാര്യ ഇല്ലാതെ ചിലപ്പോൾ കുഞ്ഞോ ഭാര്യയോ എന്നുള്ള സിറ്റുവേഷൻ വരെ വന്ന സമയത്ത് അതിനകത്തു നിന്നെല്ലാം മാറ്റിക്കൊണ്ട് ആരോഗ്യവും ആയുസോടും കൂടി എനിക്ക് എൻ്റെ എനിക്ക് എൻ്റെ കുഞ്ഞിനെയും ഭാര്യയെയും കൃപാസനം മാതാവ് ദൈവത്തിൽ നിന്ന് ഞങ്ങൾക്ക് നേടിത്തരികയാണ് ഉണ്ടായത്. ഞാൻ എല്ലാവർക്കും ഇവിടെ വരും മൂന്ന് മാസം, എല്ലാ മാസവും ഞാനിവിടെ വരും. മൂന്ന് മാസത്തിന് ഞാൻ പുതുക്കി കൃത്യമായിട്ട് നാലാം തീയതി നാലാം തീയതി നാലാം തീയതി എന്നുള്ള ഡേറ്റിൽ ഞാനിപ്പം നാല് പ്രാവശ്യം ഈ ഉടമ്പടി ഞാൻ പുതുക്കി. അതുകൂടാതെ കൃത്യമായി എല്ലാ മാസവും ഞാൻ വന്ന് ഉടമ്പടി പത്രം ഞാൻ മേടിച്ചിട്ട് പോയിട്ട് നമ്മൾ കൃത്യമായിട്ട് എല്ലാവരോടും കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അവിടെ എനിക്ക് ഉണ്ടായ അനുഭവങ്ങളും നമുക്കിവിടെയുള്ള അനുഭവങ്ങളെല്ലാം പറഞ്ഞിട്ടാണ് ഞാനത് കൊടുക്കുന്നത്. പിന്നെ എനിക്ക് ഇവിടെ വന്നപ്പോൾ ഞാൻ ഇഷ്ടപ്പെട്ട കാര്യം വെച്ചാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ ദേഷ്യം, നമ്മുടെ എന്തെങ്കിലും ദുസ്വഭാവങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിവെച്ച് ദൈവത്തോടായിരിക്കുക. ഇന്നൊരാൾക്ക് കൊടുക്കണം എന്ന് പ്രത്യേകം പറയുന്നില്ല. ഇന്ന നിന്റെ ഇന്നൊരാൾക്ക് കൊടുക്കണം, ഇന്ന പള്ളിയിൽ കൊടുക്കണമെന്നല്ല പറയുന്നത്. നിങ്ങളുടെ കൺമുൻപിൽ വരുന്ന ഒരാൾക്ക് കൊടുക്കണം. അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ എന്നെ ഇവിടെ ആകർഷിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരാൾക്ക് വേണ്ടി ചെയ്ത് കഴിയുമ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ എൻ്റെ വൈഫും അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് എൻ്റെ കയ്യിൽ വെറും ഒരു മുന്നൂറ് രൂപയാണുള്ളത്. എനിക്ക് സഹായം ചെയ്യാനായിട്ട് അവിടെ ഓൾറെഡി എല്ലാവരും ചോറ് കൊടുക്കുന്നുണ്ട്. എൻ്റെ അപ്പുറം ഇപ്പുറയും വന്നിരിക്കുന്നത് രണ്ട് അനാഥരാണ്. ഒരു അമ്മുമ്മ അനാഥമായിട്ടുള്ള ഒരു റോഡിൽ നിന്ന് കൊണ്ടുവന്ന ഒരാളെയും രണ്ടാമത് വന്നത് ഒരു പ്രായമായൊരു ഇച്ചിരി ഒരു മധ്യവയസ്കയായ ഒരു സ്ത്രീ. അവർ അന്ന് കടലിൽ ചാടിയിട്ട് അവരെ പോലീസ് റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവന്നിട്ട് ഞങ്ങളുടെ അപ്പുറത്ത്, എൻ്റെ അപ്പുറം ഇപ്പുറം ഈ രണ്ട് സ്ത്രീകളാണ് ഉള്ളത്. എനിക്ക് ആ സമയത്ത് ഒരു കാരണവശാലും പുറത്തിറങ്ങി എൻ്റെ പൈസയില്ല. ഞാൻ ഈ മുന്നൂറ് രൂപ എടുത്തിട്ട് അവർക്ക് രണ്ടുപേർക്കും ഓരോ പാത്രം മേടിച്ചു കൊടുത്തു, അവർക്ക് രണ്ടുപേർക്കും ഭക്ഷണം മേടിച്ചു കൊടുത്തു, അവർക്ക് രണ്ടുപേർക്കും ഓരോ ഗ്ലാസും സ്പൂണും മേടിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു, ഞാനിനി എപ്പോഴും എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾ എൻ്റെ ആൻറ്റി ആയിരിക്കും വരുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഇനി ഈ പാത്രം കയ്യിൽ വെക്കുക, ആരെങ്കിലും നിങ്ങൾക്ക് ഭക്ഷണം മേടിക്കുന്നത് ഷെയർ ചെയ്ത് തരുമെന്ന് പറഞ്ഞു. എനിക്ക് സഹായം ചെയ്യാനുള്ള ആളെ വരെ എൻ്റെ അടുത്ത് എത്തിച്ചു തന്നു. ഈ മുന്നൂറ് രൂപ കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഒരു രൂപയില്ല. അപ്പോഴാണ് എൻ്റെ സഹോദരങ്ങൾ എന്നെ വിളിക്കുന്നത്, എടാ നിനക്ക് എന്താണ് പ്രശ്നം, നീ എന്തുകൊണ്ടാണ് ഞങ്ങളോട് പറയാത്തത് എന്ന് പറഞ്ഞിട്ട് എനിക്ക് നീ പറഞ്ഞ ഈ അക്കൗണ്ട് നമ്പർ ഞാൻ ഇപ്പോൾ കൊടുക്കുന്നില്ല. അപ്പോൾ അവരെൻ്റെ ഗൂഗിൾ പേ നമ്പർ എൻ്റെ ഫോണിൽ ഫോൺ നമ്പർ ആണെന്ന് അവർക്ക് അറിയാവുന്നതുകൊണ്ട് അവരെനിക്ക് പൈസ ഇട്ടു. ഞാൻ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടി കൂടുതൽ, നമ്മളൊരു പത്തോ അയ്യായിരം രൂപ പ്രതീക്ഷിച്ചപ്പോൾ ആ ഒരു സമയത്ത് എനിക്കൊരു എഴുപതിനായിരം രൂപ അക്കൗണ്ടിൽ വന്നു. അവരത് പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇതെല്ലാം കൂടെ തരുന്നതിന് വലിയ വളരെ സിമ്പിളാണ്, നിനക്ക് എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും നീ പറയുക, നിനക്ക് നീ പ്രാർത്ഥിക്കുന്നതായതുകൊണ്ട് നീ ഞങ്ങൾക്ക് വേണ്ടി കൂടെ കാര്യങ്ങളുണ്ട്, നീ അതുകൂടെ നീ പ്രാർത്ഥിച്ചാൽ മാത്രം മതി, നിനക്ക് നിന്റെ നിനക്ക് എന്തായാലും നിന്റെ ജീവിതത്തിൽ നല്ലത് മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഒരു നന്ദി വാക്കിന് പോലും അവർ നിൽക്കാതെ, എല്ലാവരും പുറത്തുള്ളവരാണ്, അവർ പ്രത്യേകിച്ച് വിളിക്കും, മെസ്സേജ് അയക്കും, എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. അല്ല നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അത് ശരിയാണ്, അത് കുഴപ്പമില്ല, അത് നമ്മുടെ കടമയല്ലേ എന്ന് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ എനിക്കുണ്ടായി. ഇപ്പം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി സന്തോഷം. ഞാനിപ്പം മാതാവിൻ്റെ കൃപയിലാണ്. എൻ്റെ ഭാര്യയും എൻ്റെ മകനും എൻ്റെ കുടുംബാംഗങ്ങളും എൻ്റെ സഹോദരങ്ങളും എല്ലാവരും മാതാവിൻ്റെ ഇതിലാണ്. എല്ലാവരും എന്നോട് ഇവിടെ വരുന്ന ഒത്തിരി ആളുകൾ എനിക്ക് എനിക്ക് ശേഷം ഞാൻ വന്നതിന് ശേഷം ഇവിടെ വരാനും ഒത്തിരി കാര്യങ്ങൾക്ക് എന്നോട് അപേക്ഷ, സഹായം, അപേ ഇത് ഇവിടത്തേക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ കൂടെ കാര്യം പറയണമെന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഈ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി.